സുഹൃത്തുക്കളെ, കണ്ണൂർ ജില്ലയിലെ പേരാവൂരിൽ ഒരു കൂട്ടം വിദഗ്ധർ ചേർന്ന് ചുറ്റുവട്ടം എന്ന പേരിൽ ഒരു ഓൺലൈൻ മീഡിയക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് വാർത്തകളുടെ ഒരു വിസ്ഫോടനം തന്നെയാണ് പ്രാദേശികമായും ദേശീയമായും അന്തർദേശീയമായിട്ടും ഉണ്ടാകുന്നത്. ഈ വാർത്താ വിസ്ഫോടനത്തിനിടയിൽ നിന്ന് നമ്മുടെ നാടിന് ആവശ്യമുള്ളതും സത്യസന്ധമായതും എളുപ്പത്തിൽ ജനങ്ങൾക്ക് എത്തിക്കേണ്ടതുമായ വാർത്തകൾ തിരഞ്ഞെടുത്ത് ജനങ്ങളിലേക്ക് തത്സമയം എത്തിക്കുക എന്നതാണ് ചുറ്റുവട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് കാണുന്നു. ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് നമ്മുടെ ചുറ്റുവട്ടത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള നല്ല ജ്ഞാനം സമൂഹത്തിനുണ്ടാക്കി കൊടുക്കുക എന്നത് തന്നെയാണ്. ഇത് ഓൺലൈൻ മീഡിയയുടെ ഒരു പുതിയ മുഖമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും എളുപ്പത്തിൽ വാർത്ത എത്തിക്കുക, ഏറ്റവും സത്യസന്ധമായ വാർത്ത എത്തിക്കുക, ജനങ്ങൾക്ക് ആക്സസിബിളായിട്ടുള്ള, ജനങ്ങൾക്ക് കയ്യെത്തുന്ന ദൂരത്ത് മനസ്സെത്തുന്ന ദൂരത്ത് കാര്യങ്ങൾ ക്രമീകരിക്കാൻ കഴിയുന്ന രീതിയിൽ ഉപകാരപ്രദമായിട്ടുള്ള വാർത്തകൾ എത്തിക്കുക, അതാണ് ചുറ്റുവട്ടത്തിൻ്റെ ഉദ്ദേശമെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ നാട്ടിൽ ദൈനംദിനമായിട്ട് ഗവൺമെൻറ് മേഖലയിലും അല്ലാതെയുമെല്ലാം ഒട്ടേറെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ ചുറ്റുവട്ടത്തും മനുഷ്യത്വപൂർണ്ണമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകണം. മനുഷ്യരുടെ മാനസികമായിട്ടുള്ള കൂട്ടായ്മ, അതുപോലെ തന്നെ സമൂഹത്തിലുള്ള ഒരുമിച്ചുള്ള ഇടപെടൽ, ഇത് ഏതൊരു മനുഷ്യ സമൂഹത്തിനും ആവശ്യമാണ്. അതിലൂടെ മാത്രമേ മനുഷ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളെ മാറ്റി നിർത്താനും മനുഷ്യത്വപൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളെ സമൂഹത്തിലേക്ക് സന്നിവേശിപ്പിക്കാനും കഴിയുകയുള്ളൂ. ആപത്കാലങ്ങളിൽ ഒരുമിച്ച് നിൽക്കുകയും സന്തോഷങ്ങൾ ഒരുമിച്ച് പങ്കിടുകയും സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു നല്ല മനുഷ്യ സമൂഹത്തിൻ്റെ ലക്ഷ്യം. പ്രത്യേകിച്ച് മഹാമാരികളും പ്രകൃതിക്ഷോഭങ്ങളും മറ്റു ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ ഒരുമിച്ച് നിൽക്കാൻ മനുഷ്യന് സാധിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രകൃതി ദുരന്തങ്ങളും മഹാമാരികളുമൊക്കെ ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിലെല്ലാം തോറ്റ് പിന്മാറി പോകുന്നതല്ല മനുഷ്യരാശിയുടെ സ്വഭാവം. അതിനെയെല്ലാം നേരിട്ടുകൊണ്ട്, അതിനെയെല്ലാം കീഴ്പ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ശോഭനമായിട്ടുള്ളൊരു ഭാവിയിലേക്ക് പോകാൻ മനുഷ്യ സമൂഹം യത്നിക്കുന്നു. നൂറ്റാണ്ടുകളായി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഫലം കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആപത്തുകളെയെല്ലാം കീഴ്പ്പെടുത്തിക്കൊണ്ട് മനുഷ്യരാശി മുന്നോട്ട് വന്നിട്ടുണ്ട്. മനുഷ്യരുടെ കൂട്ടായ്മ വിജയിച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായിട്ടുള്ള അറിവുകൾ ലഭ്യമാവുകയാണ് ഇത്തരത്തിലുള്ള കൂട്ടായ്മകളുടെ വിജയത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. ഇന്ന് പ്രത്യേകിച്ച് കോവിഡ്-19 പശ്ചാത്തലത്തിൽ ഇത് ഏറെ പ്രസക്തമാണ്.
എന്താണ് ഈ വൈറസെന്നും എങ്ങനെയാണിത് പകരുന്നതെന്നും എങ്ങനെയാണ് അതിനെ തടയുന്നതെന്നും കൃത്യമായിട്ട് മനുഷ്യർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ സാധിക്കണം. ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ മെച്ചപ്പെട്ട പ്രവർത്തനമുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി നമ്മുടെ പ്രവർത്തനത്തോട് ഉൾച്ചേർക്കാൻ സാധിക്കണം. നമ്മുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യാനും സാധിക്കണം. എല്ലാ മേഖലയിൽ നിന്നുള്ള അറിവുകൾ ശേഖരിച്ചുകൊണ്ടുള്ള ഇടപെടലിലൂടെ മാത്രമേ ഇങ്ങനെയൊരു മഹാവിപത്തിനെ നേരിടാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ COVID-19 കാലത്ത് കേരളം നടത്തിയ ആസൂത്രണവും കേരളം നടത്തിയ മുന്നേറ്റങ്ങളും ലോകത്തിലാകെ ചർച്ചാ വിഷയമാണ്. പൂർണ്ണമായിട്ടും ഈ വൈറസിനെ പ്രതിരോധിക്കാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് കഴിയണമെങ്കിൽ ഒരു പ്രതിരോധ കുത്തിവയ്പ്പ് കണ്ടുപിടിച്ചേ മതിയാവുകയുള്ളൂ. ശാസ്ത്രലോകം അതിനുള്ള പരിശ്രമത്തിലാണ്. എന്നാൽ ആ കുത്തിവയ്പ്പ് വരുന്നതിന് മുമ്പേ എങ്ങനെയാണ് നാം കോവിഡിനെ പ്രതിരോധിക്കുക? അതിനുള്ള മാർഗങ്ങൾ കേരളത്തിൻ്റെ ഗവൺമെൻറ്റും ആരോഗ്യവകുപ്പും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കോവിഡ് വരാനുള്ള മാർഗങ്ങൾ മനസ്സിലാക്കുക എന്നതാണ്. കോവിഡ് രോഗം പകർന്നിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെ സ്ക്രീൻ ചെയ്യുക എന്നതാണ്. അവരിൽ രോഗലക്ഷണമുള്ളവരെ ആശുപത്രിയിലേക്കും രോഗലക്ഷണമില്ലാത്തവരെ വീട്ടിൽ 14 ദിവസത്തെ ക്വാറന്റൈനിലേക്കും പറഞ്ഞയക്കുക എന്നതാണ് കേരളം സ്വീകരിച്ച രീതി. വളരെ ശ്രമകരമായ പ്രവർത്തനമായിരുന്നു അത്. എന്നാൽ 10 ലക്ഷത്തിലേറെ പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലെത്തിയപ്പോൾ നാം ആ പ്രവർത്തനം നന്നായിട്ട് ഏറ്റെടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ മരണനിരക്ക് കുറക്കാൻ നമുക്ക് സാധിച്ചത്. വീട്ടിൽ ക്വാറന്റൈനിലിരിക്കുന്നവർ നേരിയ രോഗലക്ഷണമെങ്കിലും ഉണ്ടാകുമ്പോൾ, ചെറിയ ക്ഷീണമെങ്കിലും തോന്നുന്നുവെങ്കിൽ ഉടനെ മെഡിക്കൽ മേഖലയുമായിട്ട് റിപ്പോർട്ട് ചെയ്യാനും ആശുപത്രിയിലെത്തി ചികിത്സ തേടാൻ തയ്യാറാവണമെന്നും നമ്മൾ ഉപദേശിച്ചു. അത് ജനങ്ങൾ പാലിച്ചിട്ടുണ്ട്. എന്നാൽ കോവിഡ് സംശയിക്കുന്ന ആളുകൾ മറ്റാളുകളുമായിട്ട് സമ്പർക്കത്തിലേർപ്പെടരുത് എന്ന നമ്മുടെ നിർദ്ദേശം 80% ആളുകൾ പാലിച്ചെങ്കിലും മറ്റുള്ളവർ പാലിച്ചിട്ടില്ല. ഈ മഹാമാരിയുടെ കാലത്ത് കൂട്ടായ്മകൾ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ പലയിടത്തും കൂട്ടായ്മകളുണ്ടായി. അത് സമരത്തിൻ്റെ രൂപത്തിലാണ് ഏറ്റവും കൂടുതലായിട്ട് വന്നത്. മറ്റു പല രീതിയിലും കല്യാണത്തിന് ഒക്കെ ചേർന്നിട്ട് ആളുകൾ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരം കൂട്ടായ്മകൾ അപകടം ക്ഷണിച്ചു വരുത്തുമെന്നുള്ളത് അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. സർക്കാരിന് എല്ലാ കാലവും എല്ലാം പൂട്ടിയിടാൻ പറ്റില്ല. നമുക്ക് ജീവിത മാർഗങ്ങളും തുറന്നു കൊടുക്കണം. ജോലി ചെയ്യേണ്ടതായിട്ടുണ്ട്, കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അവിടെയും 2 മീറ്റർ അകലം പാലിച്ചും മാസ്ക് ധരിച്ചും ഇടയ്ക്കിടെ കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകിയും ഈ മഹാമാരിയെ ചെറുക്കാനുള്ള പ്രയത്നം ചെയ്തേ മതിയാവുകയുള്ളൂ.
അത് ലേശം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സാധാരണ പോലെ ഫ്രീ ആയിട്ട് നമുക്ക് ജോലി ചെയ്യാനും ഫ്രീ ആയിട്ട് സംസാരിക്കാനും കഴിയാത്തൊരവസ്ഥ ആരും ഇഷ്ടപ്പെടുന്നതല്ല. പക്ഷേ മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ അത് ചെയ്തേ മതിയാവുകയുള്ളൂ. നമ്മുടെ ചുറ്റുവട്ടം മാധ്യമം ഈ സന്ദേശം ജനങ്ങളിലെത്തിക്കുമെന്ന് കരുതുന്നു. കോവിഡിൽ നിന്ന് രക്ഷപ്പെടാൻ ബ്രേക്ക് the chain പരിപാടിയാണ് ഏറ്റവും സഫലമായിട്ട് നടപ്പിലാക്കേണ്ടതായിട്ടുള്ളത്, ഏറ്റവും സജീവമായി നടപ്പിലാക്കേണ്ടതായിട്ടുള്ളത്. അതിന് ചുറ്റുവട്ടം നല്ല പ്രാധാന്യം കൊടുക്കുമെന്ന് കരുതുന്നു. ഗവൺമെൻറ് ഒരു പരിപാടിയിൽ 100 ആളുകൾ പങ്കെടുക്കാമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റൊക്കെ പറയുന്നതിൻ്റെ രീതിയിൽ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിനും അത്തരം ഇളവുകൾ പ്രഖ്യാപിക്കേണ്ടതായി വരും. അങ്ങനെ പറഞ്ഞാലും നമ്മൾ ഒരുമിച്ചുള്ള ആൾക്കൂട്ടം എങ്ങനെ അതിൻ്റെ പകുതിയാക്കി കുറക്കാൻ കഴിയും എന്നാണ് നോക്കേണ്ടത്. ഏറ്റവും കുറക്കാൻ കഴിയും എന്നാണ് നോക്കേണ്ടത്. ഇത് കൃത്യമായിട്ട് പാലിക്കണം. നമ്മൾ സജീവമായി ഇടപെട്ടാൽ ഓരോ ആളും അവനവൻ്റെ ആരോഗ്യം അവനവൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന നിലപാടെടുത്താൽ മാത്രമല്ല, ഈ നാടിൻ്റെ ആരോഗ്യവും നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന നിലപാടെടുത്താൽ നമുക്ക് ഈ മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഞാൻ ചുരുക്കുന്നു, ഈ മഹാമാരിയെക്കുറിച്ച് മാത്രമല്ല, ഒരു നാടിൻ്റെ സംസ്കാരം, അതിൻ്റെ സാമൂഹ്യ ചരിത്രം, മുന്നോട്ടുള്ള പ്രയാണം, ഇതിനെക്കുറിച്ചൊക്കെ ചുറ്റുവട്ടം ചർച്ച ചെയ്യണം. ഇതിനെയെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ഏകോദര സഹോദരങ്ങളെപ്പോലെ നാനാജാതി മതസ്ഥർ മതപരമോ ജാതിപരമോ ആയ വേർതിരിവുകൾ മനസ്സിൽ സൂക്ഷിക്കാതെ ഒരുമിച്ച് ജീവിക്കുന്ന, ഒരുമിച്ച് വിഷമങ്ങൾ പങ്കിടുന്ന, ഒരുമിച്ച് സന്തോഷങ്ങൾ പങ്കിടുന്ന ഒരു സമൂഹമുണ്ടാകുന്നതിന് വേണ്ടി അത്തരം വാർത്തകൾക്ക്, അതിനുതകുന്ന വാർത്തകൾ വരുമ്പോൾ അതിന് പ്രാധാന്യം നൽകി സമൂഹത്തിലെത്തിക്കാൻ കഴിയണം. ചുറ്റുവട്ടം ഒരു മാതൃകയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെയൊരു ഓൺലൈൻ മീഡിയ തുടങ്ങാൻ വേണ്ടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ ഓൺലൈൻ മീഡിയയിലൂടെ അറിവുകൾ സമ്പാദിക്കാനും അവരുടെ ആശയങ്ങൾ പങ്കുവെക്കാനും അവസരമുണ്ടാകട്ടെ എന്ന എല്ലാതര ആശംസകളോടും കൂടി ചുറ്റുവട്ടത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.